എന്നെയും കാത്താതെ നിൽക്കുന്ന ബാധു ഇതാ വന്ന് കേറുകയാണ്. ആകെയാ.
Hello guys, welcome back my YouTube channel KL on road. ഇന്ന് ഓൺ റോഡിലുള്ളത് mahindra നിസാൻ ടിപ്പറാണ്. ഒരു പഴയ ടിപ്പറാണ് കയ്യിലുള്ളത്. അതുമായിട്ട് നമുക്കിന്ന് കുറച്ച് കറങ്ങാം. പ്രത്യേകിച്ച് പവർ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലാത്ത ഒരു ടിപ്പറാണ്. കുറച്ച് ടൈറ്റ് സ്റ്റിയറിംഗ് ഒക്കെ ആണ്, അതിന്റേതായ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പവർഫുള്ളാണ്.
മുതലാളിയാ. വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക.
നിസാൻ ഈ മോഡലിന് എയർ ബ്രേക്ക് വരുന്നില്ല. എയർ ബ്രേക്കും കൂടി ആയാൽ അടിപൊളിയാവും. ഇനിയിപ്പോൾ പുതിയ മോഡൽ ഏതോ വന്നിക്കണമെന്നും അറിയില്ല കേട്ടോ.
ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാലും ഏതെങ്കിലും ഒരു മരം ഞമ്മ തോന്നി.
ഒരു മരം. അല്ലെ ഒരു മതില്.
സംഗതി പ്രശ്നം അറിയോ? അത്
അത്രയും നേരം റിവേഴ്സ്.
റിവേഴ്സ് പോകുന്നതാണ്. ഇനി റിവേഴ്സ് പോകാണ്ട് എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. ബേക്കിന്റെ തള്ളു ഒന്ന് പോയി കണ്ടില്ലെങ്കിൽ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആണോ അല്ലേ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ബേക്കേ ഒന്ന് പോയി നോക്കിയിട്ട്
വരാം. Okay okay.
പോയി നോക്കിയാണ്, റോഡ് നോക്കിയാണ്. ബേക്കിൽ ആളുണ്ട്, എന്നാലും ഒരു ബേക്കിൽ ആളുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
തട്ടീട്ട് തട്ടി.
അതെ, തട്ടി തട്ടി എന്ന് പറഞ്ഞല്ലോ അറിയാം. അങ്ങോട്ട് ക്ലച്ച് ചവിട്ടി പിടിക്കാം. എന്നിട്ട് ഇത് മേലോട്ടാക്കാം. ഈ ഗിയർ കണ്ടില്ലേ? ആക്സിലേറ്റർ കൊടുത്താൽ സാധനം ഇങ്ങനെ കൊണ്ടുവരും. ഓക്കെ.
ഓക്കെ.
ഒന്നുമില്ല.
മറ്റേ ഗിയർ മാറ്റിയൊന്നും വേണോ?
ക്ലച്ച് ചവിട്ടി ഏ?
ആ.
എന്നിട്ട് ഞാൻ മേലോട്ടാക്കിയാൽ അതായിട്ട് അതായിട്ട്.
താഴത്തേക്കും പോരും.
മൂന്നാളിരിക്കണം, എന്നിട്ടും ബാക്കി സ്ഥലമാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.